പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യ വിടാൻ അനുവദിച്ച സമയം അവസാനിച്ചു. കഴിഞ്ഞ 6 ദിവസത്തിനിടെ 786 പൗരന്മാരാണ് പാകിസ്ഥാനിലേക്ക് മടങ്ങിയത്. ഇതിൽ 55 നയതന്ത്ര പ്രതിനിധികളും ഉൾപ്പെടുന്നു. പാക് വിസയുള്ള 8 ഇന്ത്യൻ പൗരന്മാരും രാജ്യത്ത് നിന്ന് മടങ്ങി. അട്ടാരി വാഗ അതിർത്തി വഴി മടങ്ങിയവരുടെ കണക്കാണിത്. ചിലർ വ്യോമമാർഗവും പാകിസ്ഥാനിലേക്ക് പോയിരുന്നു. പാകിസ്ഥാനിൽ നിന്നും 1465 ഇന്ത്യക്കാരാണ് ഇന്ത്യയിലേക്ക് മടങ്ങിയത്. 25 നയതന്ത്ര ഉദ്യോഗസ്ഥരും ഇന്ത്യയിൽ ദീർഘകാല വിസയുള്ള 151 പാക് പൗരന്മാരും ഇവിടേക്ക് വന്നിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഏപ്രിൽ 23-ന് ചേർന്ന ദേശീയ സുരക്ഷാ യോഗത്തിലാണ് പാക് പൗരന്മാർ ഉടൻ രാജ്യം വിടണമെന്ന തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. സാധാരണ വിസയുള്ളവർക്ക് ഏപ്രിൽ 26 വരെയും മെഡിക്കൽ വിസയുള്ളവർക്ക് ഏപ്രിൽ 29 വരെയുമാണ് മടങ്ങാൻ സമയം അനുവദിച്ചത്. Business visa, cinema, journalist, transit visa, വിദ്യാർത്ഥികൾ, തീർത്ഥാടകർ തുടങ്ങി 12 വിഭാഗത്തിലുള്ളവർക്ക് ഏപ്രിൽ 27 വരെയും സമയം അനുവദിച്ചിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മടങ്ങേണ്ടി വരുന്നവരുടെ ദുഃഖം പങ്കുവെക്കുന്ന വൈകാരിക നിമിഷങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വാഗ അട്ടാരി അതിർത്തി സാക്ഷ്യം വഹിച്ചത്. ബന്ധുക്കളെ കാണാനും വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനുമൊക്കെ എത്തിയവരാണ് പരിപാടികളൊക്കെ റദ്ദാക്കി മടങ്ങേണ്ടി വന്നത്. പലർക്കും ഇനി അടുത്ത ബന്ധുക്കളെ ഉടനെയൊന്നും കാണാൻ കഴിയില്ലെന്ന ആശങ്കകളും സങ്കടവുമാണ്.
यहाँ प्रॉब्लम ये है कि मेरे भाई और भाभी पाकिस्तान गए हुए थे उनके माँ बाप से मिलने, और उनकी मेरी भाभी को नहीं आने दिया जा रहा है बॉर्डर पे से।
अच्छा, आपके भाभी पाकिस्तान से हैं?
जी, मेरी भाभी पाकिस्तान से, भाई इंडिया से है,
कहाँ से हैं भाभी आपके?
पाकिस्तान कराची से।
कराची से। प्रॉब्लम क्या आ रही है?
जी, प्रॉब्लम ये आ रही है कि बॉर्डर पे रोक रहे हैं ये पहलगांव के हमले की वजह से, और तो कुछ।
हम्म। हम्म। वो उनकी तो शादी हुई हुई है, फिर भी रोका जा रहा है।
जी, फिर भी रोका जा रहा है वो।
वो तो स्पेशल वीज़ा होता है उनका।
जी है जी, नूरी वीज़ा पे है वो।
जी।
जो हालात हैं वो ये गलत हुआ है पहलगांव के साथ, हमारे साथ भी होता तो यही होता, लेकिन हम ये चाहते हैं कि जिसने करा है उसको सजा दी जाए।
हम्म।
उन बेकसूरों का क्या कसूर है?
हम्म। आपके भाभी अभी भी उधर एम्बेसी में ही हैं?
जी हाँ, वहाँ है, बॉर्डर पे ही है, भाई भी वहीं है, बच्चे भी वहीं हैं बॉर्डर पे।
और आपके भाई भी वहीं पे? कितने बच्चे हैं?
3 बच्चियां छोटी हैं।
तीन बच्चे उनके साथ।
जी।
उधर वो मेरा भाई है और मेरी बहन, बच्चे हैं, मेरी भाभी है। सर, हम तो इंडियन गवर्नमेंट से इतनी अपील करते हैं, प्लीज़ सर, माओ को बच्चों से नहीं सर, प्लीज़ उनको पहुंचा दें। और हमारा भाई भी वहाँ बच्चों के साथ परेशान हाल है, वो भी रो रो के, उसका भी बुरा हाल है उसकी बीवी के साथ। हमारी इंडियन गवर्नमेंट से यही दरख्वास्त है, माओ बच्चों को सबको एक एक साथ ही पहुँचवाएं, अपनी अपनी माओ के साथ अपने बच्चों को पहुँचवाएं, थोड़ी सी इतनी सी हिलते जाए।
കേരളത്തിലുണ്ടായിരുന്ന പാക് പൗരന്മാരിൽ സന്ദർശന വിസയിൽ വന്ന 6 പേർ മടങ്ങിപ്പോയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ദീർഘകാല വിസയിൽ വന്നവരായതിനാൽ തുടരാൻ തടസ്സമില്ലെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഭീകരതയോട് പൊരുതി വീരമൃത്യു വരിച്ച ജമ്മു കാശ്മീർ പോലീസ് കോൺസ്റ്റബിളിന്റെ അമ്മയ്ക്കും അതിർത്തി കടക്കേണ്ടി വന്നില്ല.
2022-ൽ ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ട മുദസ്സിർ അഹമ്മദ് ഷെയ്ഖിന്റെ മാതാവിന് പാകിസ്ഥാനിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന റിപ്പോർട്ടുകൾ വാസ്തവവിരുദ്ധമാണെന്ന് ജമ്മു കാശ്മീർ പോലീസ് വ്യക്തമാക്കി. മുദസ്സിർ സേനയുടെ എക്കാലത്തെയും അഭിമാനമാണെന്നും പോലീസിന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. ജമ്മു കാശ്മീർ പോലീസിന്റെ രഹസ്യ സേനയുടെ ഭാഗമായിരുന്നു മുദസ്സിർ അഹമ്മദ് ഷെയ്ഖ്. മാതാവ് ഷമീമ അക്തറും പിതാവും മുൻ പോലീസ് ഉദ്യോഗസ്ഥനുമായ മുഹമ്മദ് മക്സൂദും ചേർന്നാണ് മുദസ്സിറിന് മരണാനന്തര ബഹുമതിയായി കിട്ടിയ ശൗര്യചക്ര ഏറ്റുവാങ്ങിയത്. ബാരാമുള്ളയിലെ പ്രധാന ജംഗ്ഷന് പിന്നീട് ഷഹീദ് മുദസ്സിർ ചൌക്ക് എന്ന് പേരുമിട്ടിരുന്നു.